Hi all of you, എല്ലാവർക്കും ഈസിഈസിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കുന്നുമ്മൽ സബ് ജില്ല KSTA academic council തയ്യാറാക്കിയ LSS മാതൃകാ പരീക്ഷയാണ്. അപ്പൊ നമുക്ക് ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിചയപ്പെടാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മഴ എന്ന അർത്ഥം വരാത്ത പദം ഏത്? മഴ എന്നർത്ഥം വരാത്ത പദം ഏത്? വർഷം, മാരി, അചിരം, വൃഷ്ടി. അപ്പൊ ഇതിലെ മഴ എന്നർത്ഥം വരാത്ത പദം അചിരം അല്ലെ? ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചില ചാടി ഒളിച്ചു. ഈ വരികൾ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? ചാക്യാർകൂത്ത്, കഥകളി, പടയോട്ടം, ഓട്ടം തുള്ളൽ. ഇതിലേതാണ്? പടയോട്ടാണോ? അല്ല. കഥകളി, ചാക്യാർകൂത്തൊന്നുമല്ല, ഓട്ടം തുള്ളൽ. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ ശരിയായ പദം ഏത്? ശൃംഗം എന്നുള്ള വാക്കാണ്. ഇതിലേതാണ് ശരി? എ. അടുത്തത് അത്താഴം അത്തിപ്പഴത്തോളം എന്ന ചൊല്ലിന്റെ അർത്ഥമെന്ത്? അത്താഴം അത്തിപ്പഴത്തോളം എന്ന ചൊല്ലിന്റെ അർത്ഥമെന്ത്? അത്താഴം കഴിഞ്ഞ് അത്തിപ്പഴം കഴിക്കണം, അത്താഴം ലഘുവായിരിക്കണം, അത്താഴത്തിന് അത്തിപ്പഴം വേണം, അത്താഴത്തിന് അത്തിപ്പഴം ആവശ്യമില്ല. ഏതാണ്? ആൻസർ ബി, അത്താഴം ലഘുവായിരിക്കണം. ഓണവുമായി ബന്ധപ്പെട്ട് തൃശൂർ, പാലക്കാട് ഭാഗങ്ങളിൽ പ്രചാരത്തിലുള്ള ഒരു നാടൻ കലാരൂപം ഏത്? കുമ്മാട്ടി. ഏതാണ്? കുമ്മാട്ടി. അടുത്തത് പിരിച്ചെഴുതുക. നാമ്പുണരുന്നത്. നാമ്പുണരുന്നത് എന്ന് പിരിച്ചെഴുതാനാണ്. നാമ്പ് അധികം ഉണരുന്നത്. നാമ്പ് അധികം ഉണരുന്നത്. അടുത്തത് ഞങ്ങൾ മറന്നുപോയി പാടുവാൻ തേനൂറും അന്നത്തെ ഓണപ്പുതുമലർപ്പാട്ടുകൾ, എന്നെ മറന്നുപോയി പൂക്കളം തീർക്കുക, എന്നെ മറന്നുപോയി നിൻമുഖമോ നീ മുഖമോമനെ. ഈ പ്രശസ്തമായ വരികൾ ആരുടേതാണ്? അറിയാവോ? ആരുടേതാണ്? സുഗതകുമാരി ടീച്ചറുടേതാണ്. അടുത്തത് നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യങ്ങൾ മറപ്പത്. ഇതൊരു വചനങ്ങളാണ്. ഇതാരുടെ വചനങ്ങളാണ്? ആരാണ്? ശ്രീനാരായണ ഗുരുവിന്റെ വചനങ്ങളാണ്. അടുത്തത് ഐതിഹ്യമാല രചിച്ചതാര്? കൊട്ടാരത്തിൽ ശങ്കുണ്ണി. അടുത്ത ചോദ്യം, കേരള കലാമണ്ഡലം സ്ഥാപിച്ച വർഷമേത്? കേരള കലാമണ്ഡലം സ്ഥാപിച്ച വർഷമേത്? അടുത്തത് 11-ാമത്തെ ചോദ്യം, കനകക്കുന്ന് GLP സ്കൂളിൽ കുട്ടികളിൽ വായനാശീലം വളർത്തുന്നതിനായി PTA-യുടെ സഹകരണത്തോടെ മുഴുവൻ ക്ലാസുകളിലും ക്ലാസ് ലൈബ്രറികൾ നിർമ്മിക്കുന്നു. ഉദ്ഘാടനം 2024 ജനുവരി 2 രാവിലെ 10 മണി. കാര്യപരിപാടി തന്നിട്ടുണ്ട്, സ്വാഗതം ആരാണ്, അധ്യക്ഷ ആരാണ്, ഇതൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എഴുതേണ്ടത് ഇത് കഴിഞ്ഞതിന് ശേഷം പത്രത്തിൽ വരുന്ന ഒരു വാർത്തയാണ്, നാളത്തെ പത്രത്തിൽ വരുന്ന ഒരു വാർത്ത. അപ്പൊ പത്രവാർത്ത എഴുതുമ്പോ ശ്രദ്ധിക്കുക, ലഘുവായ ഒരു നല്ല തലക്കെട്ട് കൊടുക്കുക. ഇതിലെന്ത് കൊടുക്കുക? ലൈബ്രറി നവീകരണം, ലൈബ്രറി നിർമ്മാണം, ഇങ്ങനെ എന്തെങ്കിലും ഒരു ഹെഡിങ് കൊടുക്കുക, നല്ല ആകർഷകമായത് ചെറുതും. അടുത്തത് താഴെ സ്ഥലം എഴുതണം, ഇതിൽ തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് തന്നെ എഴുതാം, കനകക്കുന്ന് അല്ലെ. എന്നിട്ട് രണ്ട് കുത്ത് ഇങ്ങനെ ഇട്ടതിന് ശേഷം ഫസ്റ്റ് ലൈനില് നമ്മൾ എന്താണോ പരിപാടി നടന്നത് അത് മുഴുവനായും മനസ്സിലാക്കുന്ന രീതിയിൽ കനകക്കുന്ന് GLP സ്കൂളിൽ കുട്ടികളുടെ വായനാശീലം വളർത്തുന്നതിനായി PTA സഹകരണത്തോടെ മുഴുവൻ ക്ലാസ്സിലും ക്ലാസ് ലൈബ്രറി നിർമ്മിച്ചു. സൈനബ, വാർഡ് മെമ്പർ സൈനബ കെ അധ്യക്ഷതയായ പരിപാടിയിൽ ഹെഡ് മാസ്റ്റർ രമേശൻ കെ സ്വാഗതം പറഞ്ഞു. അടുത്തത് എന്താ എഴുതുക? ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കെ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. പരിപാടിയിൽ അഭിലാഷ് ടി അല്ലെങ്കിൽ PTA president Abhilash T പരിപാടിയിൽ ആശംസകൾ അറിയിച്ചു. സ്കൂൾ ലീഡർ ആഷ്ലിൻ നന്ദി പറഞ്ഞ് എന്ന് എഴുതി കഴിഞ്ഞാൽ പത്രവാർത്തയായി അല്ലെ. ഇതേ രൂപത്തിൽ എഴുതാൻ ശ്രമിക്കുക. അടുത്തത് ജീവചരിത്ര കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പൊ നമ്മൾ പഠിച്ച പാഠഭാഗങ്ങളിലെ എല്ലാവരുടെയും ജീവചരിത്ര കുറിപ്പ് വായിച്ചു പഠിക്കണം.
അപ്പൊ 1873 ഏപ്രിൽ 12-ന് കായിക്കരയിൽ ജനനം. ഇത് ആരാണെന്ന് ഇവിടെ തന്നിട്ടില്ല, നമ്മൾ മനസ്സിലാക്കണം. 1924 ജനുവരി 16-ന് മരണം. പിന്നെ ആധുനിക കവിത്രയങ്ങളിൽ ഉൾപ്പെടുന്നു. വീണപൂവ്, നളിനി, പുഷ്പവാടി, ചിന്താവിഷ്ടയായ സീത, ചണ്ഡാല ഭിക്ഷുകി, ആശയഗംഭീരൻ, സ്നേഹഗായകൻ എന്ന വിശേഷണങ്ങളിൽ ഉൾപ്പെടുന്നു. അപ്പൊ നമുക്ക് ജീവചരിത്രക്കുറിപ്പ് ഇതാരുടേതാണ് വായിച്ചാൽ നമുക്കറിയാം, കുമാരനാശാന്റെതാണ്. അപ്പൊ കുമാരനാശാൻ ഹെഡിങ് എഴുതുക. അതിനുശേഷം ജനിച്ചത്, അച്ഛനമ്മ, ഇതൊക്കെ നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ചേർത്ത് ഇതും കൂടെ ഉൾപ്പെടുത്തി നല്ലൊരു ജീവചരിത്രക്കുറിപ്പ് എഴുതുക. 5 മാർക്കാണ്. ഇപ്പൊ നമ്മൾ പാഠഭാഗത്ത് വരുന്ന എല്ലാ കവികളുടെയും ജീവചരിത്രക്കുറിപ്പ് നോക്കി വെക്കാം. ഓക്കെ, എഴുത്തുകാരുടെ ഒക്കെ കുറച്ചുകൂടെ തന്നിട്ടുണ്ട്, ബാക്കി കൂടെ ആഡ് ചെയ്താൽ മതി അല്ലെ. അടുത്തത് ഇംഗ്ലീഷ് ആണ്. ഇംഗ്ലീഷിൽ ഫസ്റ്റ് ചോദ്യം, rearrange the words into a meaningful sentence. ഇവിടെ വേർഡ് കുറച്ചധികം ഉണ്ട്, എന്നാലും ചെയ്ത് നോക്കുക. എന്തൊക്കെയാ തന്നെ? Stream, towards, Anna, started, the, hesitantly. ഇതിലേതാണ് ആദ്യം വരിക? നോക്കിയേ, ഫസ്റ്റ് അന്ന, അന്ന. സെക്കൻഡ് സ്ട്രീമാണോ വരിക, വാക്കിംഗ് ആണോ, ടുവേർഡ്സ് ആണോ, സ്റ്റാർട്ടഡ് ആണോ, എസ്റ്റൻലി ആണോ? ഏത് വരിക? Anna started. Then Hanna started walking അല്ലേ? Walking hesitantly towards the stream. Okay, അപ്പൊ ഏതാണ് ഫസ്റ്റ് വരുന്നതില്? അന്ന വാക്ക്, അന്ന കഴിഞ്ഞിട്ട് ഏത് വരുന്നുണ്ട്? Start. Anna started walking hesitantly towards the stream. Okay, അടുത്ത വേർഡ് സ്പെല്ലിങ് തന്നിട്ട് നമ്മളതിനെ എന്താക്കി എഴുതണം? കറക്റ്റ് വേർഡായിട്ട് എഴുതണം. അപ്പൊ അതിൽ വരുന്നത് ഇത് ഹാർബർ എന്നാണ്. ഹാർബർ സ്പെല്ലിംഗ് എന്താ? HABOUR, H A R B harbour, B H A B O U R. പഠിച്ചു വെക്കണേ, ഹാർബർ. അടുത്തത് ഒരു ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കാനാണ്. സന്ദർഭം തന്നിട്ടുണ്ട്. വിദ്യാധര പിങ്കാലയെ ഹഗ് ചെയ്ത് അനൗൺസ് ചെയ്യുന്നു, "He is the crown prince." ഇത് കേട്ടതും ആര്? പിങ്കാല സർപ്രൈസ്ഡ് ആകുന്നു. ഈ കാര്യങ്ങൾ ഓടിപ്പോയി വീട്ടിൽ പറയുകയാണ്. ആ സമയത്ത് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും, അത് ഡിസ്ക്രൈബ് ചെയ്ത് എഴുതുക. അതിന് കുറച്ച് ഹിന്റ്സ് ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട്. എന്തൊക്കെയാ ഹിന്റ്സ് തന്നത്? Proclamation, roasted seeds, his hard work, ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നല്ല ഡിസ്ക്രിപ്ഷൻ എഴുതുക. അടുത്തത് answer the riddle. I am a fruit. I look green. What you eat is red, but what you spit is black. Who am I? അപ്പൊ I am fruit, ഞാനൊരു ഫ്രൂട്ടാണ്. ലുക്ക് ലൈക്ക് ഗ്രീൻ, എന്നെ കാണാൻ I look green. Then what you eat is red. നിങ്ങൾ തിന്നുന്ന ഭാഗം റെഡ് ആണ്, നിങ്ങൾ തുപ്പുന്നത് കറുത്ത സാധനമാണ്. എന്താണ്? എല്ലാവർക്കും അറിയാം അല്ലെ? Watermelon, watermelon. Okay, watermelon. അടുത്തത് read the events from the story Language of Birds. Select the one which is in the correct order. Okay, ഇതിൽ മൂന്നെണ്ണാണ് തന്നത്. ഇതിൽ കറക്റ്റ് ആയിട്ടുള്ളത് ഏതാന്ന് വായിച്ചു നോക്കാം. Ivan wanted to want to the palace. The king was much annoyed by the crows. Ivan married the princess. He asked the king to cutting tree. അപ്പൊ ഇതിനെ ക്രമത്തിലാക്കുക. ക്രമത്തിലാക്കുമ്പോ Ivan went to the palace ആണോ ഫസ്റ്റ് വരുമല്ല. ആദ്യം തന്നെ കിങ്ങിനൊരു പ്രോബ്ലം ഉണ്ട്. അപ്പൊ the king was much annoyed by the crows, അതാണ് ഫസ്റ്റ് വരുന്നത്.
Ivan married prince, Ivan married princess. അതാണോ? അല്ല, അത് ലാസ്റ്റ് ആണ് വരുന്നത്. He asked, അതുമല്ല, സെക്കൻഡ് ഏത് വരണം? അപ്പോ Ivan went to the palace വരണം അല്ലെ? Third, he asked to stop cutting trees. Okay, അപ്പൊ ഇതില് കറക്റ്റ് ഓർഡർ ആയിട്ടുള്ളത് ഏതാ? അപ്പോ സി ആണല്ലേ? The king was annoyed by the crows, much annoyed. Then Ivan went to the palace. He asked the king to stop cutting trees. Ivan married the prince. അടുത്തത് നോട്ടീസ് തയ്യാറാക്കാനാണ്. നോട്ടീസ് തയ്യാറാക്കുമ്പോൾ first Ivan married the prince, Ivan married the princess and she became the king. The king decided to celebrate to the king decided to celebrate the coronation ceremony of King Ivan. Help the minister to prepare notice. അപ്പൊ നോട്ടീസ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരു ഹെഡിങ് വേണം. ഹെഡിങ് നമുക്ക് ഇത് തന്നെ കൊടുക്കാം അല്ലെ? കൊറോണേഷൻ സെറിമണി എന്ന് കൊടുത്തിട്ട് എന്ത് വേണം? ഡിയർ പീപ്പിൾ എന്ന് വേണം. ഇവിടെ സൈഡിൽ ഡേറ്റ് ആൻഡ് പ്ലേസ് വേണം. മാറ്റർ എഴുതിയതിന് ശേഷം താഴെ SD എന്ന് എഴുതിയിട്ട് സിഗ്നേച്ചറിന് SD എഴുതുക. താഴെ പേര്, നിങ്ങളെ പേര് എഴുതരുത്, മന്ത്രിയെയാണല്ലോ സഹായിക്കുന്നത്. അപ്പൊ അത് എഴുതാ, മിനിസ്റ്റർ എന്ന് എഴുതുക. ഓക്കെ, നെക്സ്റ്റ് ഒരു റിഡിലാണ്. Answer the riddle. അയ്യോ, ഇത് കഴിഞ്ഞതല്ലേ? ഓക്കെ, ഇംഗ്ലീഷ് അത്രയാണുള്ളത്. ഇത് നോട്ടീസ് എഴുതി കഴിയുന്നതിലൂടെ ഇംഗ്ലീഷ് കഴിഞ്ഞ് ടീച്ചറോട് മാറിപ്പോയത് കേട്ടോ, അതൊരിക്കലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് പൊതുവിജ്ഞാനാണ്. പൊതുവിജ്ഞാനത്തില് 10 മാർക്കിന്റെ ചോദ്യങ്ങളാണല്ലോ. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? കോട്ടയം അക്ഷരനഗരം, ആലപ്പുഴ കിഴക്കിന്റെ വെനീസ്, ഇതൊക്കെ ശരിയാ അല്ലെ? അക്ഷരനഗരാണ് കോട്ടയം, ആലപ്പുഴ കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്നു. അടുത്തത് എന്താ? പത്തനംതിട്ട പൂരങ്ങളുടെ നാട് ആണോ? അല്ല, തൃശ്ശൂരാണ് പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇതാണ് തെറ്റായത് സി. കോഴിക്കോടാണ് കുഞ്ഞാലിമരക്കാർ കോട്ട സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇതിവിടെ മാറ്റി തൃശ്ശൂരാക്കണം അല്ലെ, അപ്പോഴാണ് അത് ശരിയാവുന്നത്. അപ്പൊ ആൻസർ തെറ്റായത് സി ആണ്. അടുത്തത് ഡ്യൂറന്റ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡ്യൂറന്റ് കപ്പ് ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, ധോണി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ്. പ്രഭാത നക്ഷത്രം എന്നും സായാഹ്ന നക്ഷത്രം എന്നും അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ശുക്രൻ. 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്ക്? 2-3 പ്രാവശ്യം വന്ന ചോദ്യം തന്നെയാണ്. SK Vasanthan. Teacher കഴിഞ്ഞ ക്ലാസ്സിൽ ആരൊക്കെയാണ് ഇപ്പൊ പുതിയ അവാർഡ് നേടിയ ആൾക്കാരെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഒക്കെ പഠിച്ചു വെക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ വൈഫൈ നഗരം ഏതാണ്? മുംബൈ ആണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ വൈഫൈ നഗരം മുംബൈ ആണ്. അടുത്ത ചോദ്യം, ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത് ഏത് വള്ളംകളിയാണ്? ജലത്തിലെ പൂരം അറിയാവോ? ആറന്മുള വെള്ളച്ചാട്ടമാണ് ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത്. മണ്ണ് ദിനം ഡിസംബർ 5 അല്ലെ? ഡിസംബർ 5 മണ്ണ് ദിനം ആയി ആചരിക്കുന്നത്. അടുത്തത്, ചുവടെ നൽകിയിരിക്കുന്നവയിൽ EMSന്റെ കൃതി ഏത്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് കണ്ണീരും കിനാവും, പിന്നെ കേരളം മലയാളികളുടെ മാതൃഭൂമി, മർദ്ദിതർ. ഇതിലേതാണ്? കേരളം മലയാളികളുടെ മാതൃഭൂമി. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച മഹാകവി ആര്? ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. അപ്പൊ ഇത്രയാണ് പാർട്ട് 1-ലുള്ളത്. ഇത് എല്ലാവരും ചെയ്തു നോക്കുക, ആൻസറൊക്കെ മനസ്സിലാക്കുക. അപ്പൊ പാർട്ട് 2 ഉടനെ ടീച്ചർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. Okay, thank you for watching.